പിതൃമോക്ഷം തേടി കർക്കിടകവാവ് ബലിക്കായി ആറാട്ടുപുഴ മന്ദാരം കടവിലെത്തിയത് ആയിരങ്ങൾ. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് കർക്കിടകവാവ് ബലി ആചരിക്കുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് കർക്കിടകവാവ് ബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. മുപ്പത്തിമുക്കോടി ദേവീദേവന്മാർ ആറാടുന്ന ആറാട്ടുപുഴ മന്ദാരംകടവിലെ ഈ വർഷത്തെ കർക്കിടകവാവ് ബലിയും പിതൃതർപ്പണവും ഭക്തി നിർഭരമായി നടന്നു. ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് മുതൽ കാലത്ത് പത്ത് വരെ ബലിതർപ്പണം നടക്കുന്നത്. ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സാധന സാമഗ്രികളും കർമ്മികളും കടവിൽ ലഭ്യമായിരുന്നു. തിലഹോമം, കുവളപ്പറ, എള്ളുതിരി, പുഷ്പാഞ്ജലി എന്നിവ നടക്കുന്നതിനുള്ള സൗകര്യവും കടവിൽ ഒരുക്കിയിരുന്നു. ബലിതർപ്പണത്തിന് നടത്തുന്ന എല്ലാവർക്കും കടവിൽ ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. മാപ്രാണം സുരേഷ് ശാന്തിയും സന്തോഷ് ഇളയതുകുറ്റൂരും കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞ് മന്ദാരംകടവ് മുങ്ങിയിരുന്നതിനാൽ ബണ്ട് റോഡിലാണ് ബലിതർപ്പണത്തിനുള്ള സൗകര്യമൊരുക്കിയിരുന്നത്. പുഴയിൽ വെള്ളമുയർന്നതിനാൽ തന്നെ ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിന്റെ പ്രത്യേക സംഘവും കടവിൽ മുഴുവൻ സമയവും നിർദ്ദേശങ്ങളുമായി ഉണ്ടായിരുന്നു. പോലീസും സുരക്ഷയൊരുക്കിയ സ്ഥലത്തുണ്ടായിരുന്നു. വെള്ളമുയർന്നതിനാൽ തന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ തവണ തിരക്ക് കുറവായിരുന്നു.
കാര്യമാണ് കഴിഞ്ഞൊരു കയറിക്കോളട്ടെ, അല്ലെങ്കിൽ തലേ കൂടെ ഒരു ഇടുന്നായിരിക്കും.